ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട് ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Chalakudy അതിരപ്പിള്ളിയിൽ മദ്യപിച്ചുണ്ടായ തർക്കത്തെ തുടർന്ന് ജ്യേഷ്ഠൻ അനുജനെ വെട്ടിക്കൊന്നു. ആനപ്പാന്തം സ്വദേശി സത്യനാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ജ്യേഷ്ഠൻ ചന്ദ്രമണിയെ അതിരപ്പിള്ളി പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്നു വൈകിട്ട് ആറരയോടെയായിരുന്നു സംഭവം. അതിരപ്പിള്ളി കണ്ണംകുഴിയിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരം ഉൾവനത്തിൽ വെച്ചായിരുന്നു കൊലപാതകം. ജ്യേഷ്ഠൻ ചന്ദ്രമണിയും അനുജൻ സത്യനും കുടുംബവും ചേർന്ന് വനവിഭവങ്ങൾ ശേഖരിക്കാനാണ് കാട്ടിലേക്ക് പോയത്. വനത്തിൽ നിന്നും കൂവ ശേഖരിച്ച് സമീപത്തുള്ള പാറയിൽ ഉണക്കാനിട്ടു. ഇതിനിടയിലാണ് ഇരുവരും മദ്യപിച്ചുണ്ടായ തർക്കം ഉടലെടുക്കുന്നത്. തർക്കം മൂർച്ഛിച്ചതോടെ ചന്ദ്രമണി കയ്യിലുണ്ടായിരുന്ന അരിവാൾ ഉപയോഗിച്ച് സത്യനെ വെട്ടുകയായിരുന്നു. കുടുംബ പ്രശ്നങ്ങളാണ് തർക്കത്തിലേക്കും കൊലപാതകത്തിലേക്കും നയിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവമറിഞ്ഞ വനംവകുപ്പ് ചന്ദ്രമണിയെ തടഞ്ഞുവെച്ച് അതിരപ്പിള്ളി പോലീസിന് കൈമാറുകയായിരുന്നു. ചാലക്കുടി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സംഭവസ്ഥലത്തെത്തി. ഇൻക്വസ്റ്റിനു ശേഷം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റും.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.